അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
സർവ്വമേഖലകളിലും ഓണാഘോഷങ്ങൾ വർണ്ണാഭമാകുമ്പോൾ തിരുവോണ ദിനത്തിൽ പട്ടിണി സമരം നടത്താനൊരുങ്ങുകയാണ് സംയുക്ത ട്രേഡ് യൂണിയൻ. വിരുപ്പാക്കയിലെ തൃശൂർ സഹകരണ സ്പിന്നിംഗ് മിൽ അടച്ചുപൂട്ടിയിട്ട് 20 മാസം പിന്നിടുമ്പോൾ തൊഴിലാളികളും കുടുംബങ്ങളുമാണ് സമരം നടത്താനൊരുങ്ങുന്നത്.
കമ്പനിയുടെ നടത്തിപ്പിനായി സർക്കാർ പാസാക്കിയ 4 കോടിയോളം രൂപ ഇതുവരെയായും അനുവദിച്ചിട്ടില്ല. കൂടാതെ കേന്ദ്ര സർക്കാരിന്റെ NCDC ലോണിനത്തിൽ മില്ലിന് ലഭിച്ച 30 കോടി രൂപയിൽ ധനവിനിയോഗത്തിന്റെ അപാകതയിൽ പല ജോലികളും പൂർത്തീകരിക്കാത്ത നിലയിലാണെന്നും ഇതിനാൽ കോടികളുടെ മിഷൻ പാർട്സുകളാണ് ഗോഡൌണിൽ പാക്കിംഗ് പോലും പൊട്ടിക്കാതെ തുരുമ്പെടുത്ത് നശിക്കുന്നതെന്നും ആക്ഷേപമുണ്ട്. ഇതിലെ അഴിമതി പുറത്തുകൊണ്ടുവരണമെന്ന യൂണിയനുകളുടെ ആവശ്യവും ശക്തമാണ്. 35 വർഷത്തോളം പണിയെടുത്ത തൊഴിലാളികൾക്ക് സ്വന്തം അക്കൗണ്ടിലെ പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്ന് ലോൺ എടുക്കാനോ ഓൺലൈൻ വഴി അപേക്ഷ നൽകാനോ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. റിട്ടയർ ചെയ്ത ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റി ഇനത്തിൽ 2000 രൂപ നൽകാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായും അതിനായി 18-ന് മുൻപ് അപേക്ഷകൾ അയക്കണമെന്ന സമാശ്വാസമുണ്ടെങ്കിലും കിട്ടിയാലേ കിട്ടിയെന്ന് പറയാനാകൂ എന്നും ജീവനക്കാർ പറഞ്ഞു. മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുമുള്ള കൊടും അനാസ്ഥയാണ് ഇതിന്റെ പിറകിലെന്നും തൊഴിലാളികളെ ദുരിതത്തിലാക്കുന്ന ഈ പ്രവണതയ്ക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും കമ്പനിയുടൻ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് സംയുക്ത ട്രേഡ് യൂണിയൻ ഓണദിനത്തിൽ പട്ടിണി സമരത്തിന് മുതിരുന്നത്. അടച്ചുപൂട്ടിയ മിൽ ഇപ്പോൾ വാനരന്മാരുടെ താവളമായി മാറിയപ്പോൾ പരിസരവാസികൾക്കും ഏറെ ദുരിതമാകുകയാണ്. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.